Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു ഡേ my life വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു എൻ്റെ ഡേ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇപ്പോൾ എല്ലാവരും നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചേട്ടൻ്റെ പേരക്കുട്ടി വീട്ടിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. എവിടെ നിന്നെ കാണില്ല, എവിടാ? ആ അതാ നിൽക്കണ്. ഹായ് പറ, ഹായ് പറ. ഒന്ന് ലീവ് ഇല്ലേ, സ്കൂളില്ലല്ലോ. അമ്മ എവിടെ? ജോലിക്ക് പോയാ? ഒറ്റക്കാണ്. അപ്പൊ അവിടെ രണ്ടാളും. അപ്പൊ അനിയനോ അവിടെ വിട്ടാ? എക്സാം ആണോ എനിക്ക്? ഓ, അതാണ് ഇന്നലെ പഠിക്കണില്ലേ. അപ്പൊ ദാ അവ അവിടെ നിന്ന് ഇങ്ങനെ ഹായ് പറയുന്നുണ്ട് കേട്ടാ ഗൈസ്. അപ്പൊ ഒരു ഹായ് പറഞ്ഞോ. ഒറ്റക്കാണ് അല്ലേ? നമ്മുടെ കുരുവികളൊക്കെ ഇങ്ങനെ ചുറ്റും അലയുന്നുണ്ട്. അപ്പൊ റഹീസിന്റെ ഫ്രണ്ട് കളിക്കാൻ പോയിക്കാണ് കേട്ടാ. റഹീസിന് ഫ്രണ്ട് ഇല്ലാണ്ട് റഹീസ് ഒറ്റക്ക് നിൽക്കുകയാണ്. ഇല്ല റഹീസോ? അപ്പൊ ഫാത്തിം കുട്ടി എണിച്ചിട്ടുണ്ട്, റജിക്കുട്ടി എണിച്ചിട്ടുണ്ട്, എല്ലാവരും എണിച്ചിട്ടുണ്ട് കേട്ടാ. സ്കൂളില്ലാത്തന്ന് എല്ലാവരും നേരത്തെ എണിക്കും. നമ്മുടെ പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾപ്പിച്ചു തരാം. ആവശ്യത്തിനൊന്നും സൗണ്ട് ഉണ്ടാക്കില്ല. നമുക്ക് ചേട്ടൻ്റെ മകൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ ഒറ്റക്കാണ് അവിടെ, അവൻ്റെ അമ്മ ജോലിക്ക് പോയിക്കാണ്. നമ്മുടെ റഹീസ് കുട്ടീൻ്റെ ഫ്രണ്ട് പഠിക്കാൻ പോയ എക്സാം മാത്രമാണ് എനിക്ക്. അപ്പം ഞാൻ രാവിലെ തന്നെ റിയാസ്ക ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, അങ്ങനെ പോയതാണ് രാവിലെ. അപ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ എല്ലാവരും എണിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ രാവിലെ തന്നെ ഇന്നലത്തെ കായ്ച്ചാറ് കുറച്ചുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പച്ചരിയും കൊണ്ട് നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നാഷ്ട ഉണ്ടാക്കിയത് പുട്ടാണ് കേട്ടോ, കുറ്റിപ്പുട്ടാണ് ഉണ്ടാക്കിയത്. നമ്മൾ നല്ല അടിപൊളി പഴം ഇന്നലെ കൊണ്ടുവന്നല്ലോ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതാണ് നല്ല സോഫ്റ്റ് കുറ്റിപ്പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പഴം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് അടിക്കാന്നാട്ടോ പ്ലാന്. അപ്പോൾ നമ്മുടെ ചുമരൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ഇനി പെരുന്നാളാ നോമ്പൊക്കെ പെരുന്നാളൊക്കെ ആകുമ്പത്തിനും ഒന്ന് അടിക്കണം എന്നുണ്ട്, നോക്കട്ടെ. പിന്നെ പാമ്പ് വന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ലൈവ് ഇരിക്കുന്ന സമയത്താണ് പാമ്പ് വന്നിട്ടുണ്ടായിരുന്നത്. റഹീസ് കുട്ടി എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അലക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അലക്കണില്ല, ഇന്നലൊക്കെ ഞാൻ അലക്കി വെച്ചു. അപ്പോൾ ഞാൻ ചോറിന് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാനിപ്പോൾ നേരത്തെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് അരി ഇട്ടു. നല്ല പുക വരുന്നുണ്ട് കേട്ടോ. പിന്നെ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് വേഗം വേവും. പരിപ്പ് കറി എന്തെങ്കിലും വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇന്നലത്തെ കറി ഉണ്ട്.
അപ്പോൾ അടുപ്പ് കെട്ടുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒന്ന് കത്തിച്ച് വിട്ടതാണ്. പോയിട്ടുണ്ട് നല്ല. പുകഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. എപ്പടി നീ വാഷിംഗ് മെഷീന് മേലിൽ വേറെ പൊട്ടിച്ചാടും ഒന്നായിട്ട്. അപ്പം നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. ഓ, കൈ കൊള്ളു. അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ല ഇളക്കി കൊടുക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കട്ട കട്ടായി കിടക്കും. ഒന്നും കൂടി വേവണം. കത്തിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ കിടന്നു വന്നാൽ നമുക്ക് റേഷൻ ഏരിയയില്ല. ഗൈസ്, കുട്ടിക്ക് ചായ വേണം അല്ലേ? തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതാ കഴിക്കാൻ പോകാം കേട്ടോ. ചായയും
രണ്ട് കത്തിതാ.
പുട്ടും കഴിക്കാൻ പോകണം. ഞങ്ങൾ ഇന്ന് രാവിലെ പുട്ട്. അപ്പം ഇന്നലെ പഴം കൊണ്ടുവന്നപ്പോൾ അങ്ങനെ പുട്ട് കഴിക്കാം. ചെറിയ ചെറിയ പഴം കേട്ടോ. ഇല്ല, ആ തരാം. വാരി തന്നാൽ മതി. നോക്കുന്നു. എന്താണ്? ആ കാട്ടെ. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റിൻഷിമോളാണ് ഇന്ന് ഇവിടെയൊക്കെ തുടച്ചത്.
അല്ല, തരാണ്.
അപ്പം ഞങ്ങൾ റോട്ടിലേക്ക് പോവുക കേട്ടോ ഗേസ്, കടയിലേക്ക് പോവുക. അപ്പം ഞങ്ങളിതാ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ പോവുക കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് നടന്ന പോലെ ആയല്ലോ പറഞ്ഞിട്ടാണ്. ഉച്ചക്കലേക്ക് ഇന്നലത്തെ കറിയിൽ ഒപ്പിച്ചു. വൈകിട്ട് എന്തെങ്കിലും തക്കാളി ചോറ് എന്തെങ്കിലും ഉണ്ടാക്കണം രാത്രിക്ക്. അപ്പോൾ ആ കുട്ടികൾ പഴം ഉണ്ടല്ലോ, അപ്പോൾ എന്താ അവർക്ക് ഷേക്ക് അടിക്കണമല്ലോ. അപ്പോൾ അവർക്ക് ബൂസ്റ്റ് വാങ്ങാൻ കടയിൽ പോവുക കേട്ടോ. രാവിലെ പുട്ടൊക്കെ കഴിച്ച് പിന്നെ ചോറ് വെച്ച് കൂട്ടാൻ വെച്ചത്. ഇന്നലത്തെ കറി ഉണ്ടല്ലോ, പപ്പടം വറുത്തത് അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി വിചാരിച്ചു. പിന്നെ പ്രിൻസിമോൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു, പിന്നെ അലക്കലും കഴിഞ്ഞു. പിന്നെന്താ പരിപാടി, റിയാസ് കൈൻ്റെ ഇടയിൽ വന്ന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഇത്തിരി ഒന്ന് മയങ്ങി കേട്ടോ കുറച്ച് നേരം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ ഇതാ പണിച്ചു, അസറൊക്കെ നിസ്കരിച്ച് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ഇങ്ങനെ നടക്കാറിറങ്ങി കേട്ടോ. വൈകുന്നേരത്തൊന്നും ഇങ്ങനെ നടക്കാൻ പോവാണ്. ഇപ്പോൾ കടയിലേക്കൊന്ന് പോയിട്ട് വരാൻ കേട്ടോ. ശരി എന്നാൽ.
അപ്പോൾ കടയിലൊക്കെ പോയി വന്ന് റെൻഷിമോള് ഇന്നലത്തെ പഴമുണ്ടല്ലോ, അപ്പോൾ ജ്യൂസ് അടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ ചെറുപഴം ബൂസ്റ്റൊക്കെ ഇട്ട് അടിക്കുകയാണ് കേട്ടോ, പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്. എന്നിട്ട് എല്ലാവർക്കും വരിക്കിരുന്ന് എല്ലാവരും കൂടെ കുടിക്കുകയാണ്. ചൂട് സമയമല്ലേ, അപ്പോൾ എന്തെങ്കിലും കുറച്ച് തണുപ്പ് കഴിക്കണത് നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ വീട് കുഞ്ഞു വീട് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്നാട്ടോ വിചാരിക്കണേ. അപ്പോൾ ഞാൻ എന്നെ കൊണ്ടാകും പോലെയൊക്കെ ഓരോ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അധികം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ അത് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് കുറച്ച് ഞാനും കുടിച്ച് നോക്കി, നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബൂസ്റ്റൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ റൈസും റജുവിയും ഒക്കെ കാവലിരിക്കുന്നുണ്ട് കേട്ടോ, എപ്പോഴാണ് ശരിയാവുക പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അവരും കുട്ടികളും ഒക്കെ കുടിച്ചിട്ടോ. ഇനി നമുക്ക് നല്ല വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ, ടാറ്റാ.